മഹാനായ ഉവൈസ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ഒരു വേള പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, നിന്റെ സങ്കടങ്ങൾ ആദ്യം പറയുന്നത് ആരോടാണ്?
മഹാനായ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ഒരു വേള പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ സങ്കടങ്ങൾ ആദ്യം ആരോടാണ്?
നിന്റെ അയൽവാസിയോടല്ല, നിന്റെ ഉമ്മയോടല്ല, നിന്റെ ബാപ്പയോടല്ല.
നിന്റെ അയൽവാസിയോടല്ല, നിന്റെ ഉമ്മയോടല്ല, നിന്റെ ബാപ്പയോടല്ല.
ആദ്യമായിട്ട് നീ സംസാരിക്കണം ഇലല്ലാ, നിന്റെ റബ്ബിലേക്കാ നിന്റെ പരാതി പറയാനുള്ളത്.
ആദ്യമായിട്ട് നീ സംസാരിക്കണം നിന്റെ റബ്ബിലേക്കാ നിന്റെ പരാതി പറയാനുള്ളത്.
നിന്റെ കടങ്ങളെ പറ്റിയിട്ട്, നിന്റെ വേദനകളെ പറ്റിയിട്ട്, നിന്റെ സങ്കടങ്ങളെ പറ്റി ആദ്യമായി നീ പറയാറുള്ളത് അല്ലാ.
നിന്റെ കടങ്ങളെ പറ്റിയിട്ട്, നിന്റെ വേദനകളെ പറ്റിയിട്ട്, നിന്റെ സങ്കടങ്ങളെ പറ്റി ആദ്യമായി നീ പറയാറുള്ളത്
നിന്റെ കടങ്ങളെപ്പറ്റി ആദ്യം നീ പറയാനുള്ള അള്ളാഹിനോടാണ്.
നിന്റെ കടങ്ങളെ പറ്റി ആദ്യം അള്ളാഹിനോടാണ്.
ആ റബ്ബിനോടാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് കടന്നു വരേണ്ടുന്നത്.
ആ റബ്ബിനോടാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് കടന്നു വരേണ്ടത്.
എന്നാൽ അവിടെ നിന്ന് ചിന്തിക്കണേ, ചില ആളുകളുണ്ട്, ചില അയൽവാസികളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവര് വല്ലാത്ത തുരുമ്പുകളാണ്.
എന്നാൽ അവിടെ നിന്ന് ചിന്തിക്കണേ, ചില ആളുകളുണ്ട്, ചില അയൽവാസികളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവര് വല്ലാത്ത തുരുമ്പുകളാണ്.
കാരണം എന്തെന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
വീടിന്റെ തൊട്ടപ്പുറത്തുള്ളവൻ നന്നാകുന്നത് ഇഷ്ടപ്പെടൂല.
വീടിന്റെ തൊട്ടപ്പുറത്തുള്ളവൻ നന്നാകുന്നത് ഇഷ്ടപ്പെടില്ല.
അവനിഷ്ടമില്ലെന്ന് എങ്ങനെ ഉസ്താദെ മനസ്സിലാക്കാ?
അവനിഷ്ടമില്ലെന്ന് എങ്ങനെ ഉസ്താദെ മനസ്സിലാക്കാം?
അവിടെയാണ് മഹാനുഭാവൻ പറഞ്ഞത്, നിങ്ങളുടെ അന്തസ്സിനെ പറ്റി, നിങ്ങളുടെ വീടിനെ പറ്റി, നിങ്ങളുടെ സഹവാസത്തെ പറ്റി മുകളിലുള്ള ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുന്നവരാണോ?
അവിടെയാണ് മഹാനുഭാവൻ പറഞ്ഞത്, നിങ്ങളുടെ അന്തസ്സിനെ പറ്റി, നിങ്ങളുടെ വീടിനെ പറ്റി, നിങ്ങളുടെ സഹവാസത്തെ പറ്റി മുകളിലുള്ള ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുന്നവരാണോ?
വല്ലാഹി വല്ലാ, അവരാ കൂട്ടത്തിൽപ്പെട്ടവരാണ്.
വല്ലാഹി വല്ലാഹ്, അവരാ കൂട്ടത്തിൽപ്പെട്ടവരാണെന്നറിയോ?
എന്തേ കാരണമെന്നറിയോ? നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളൊരു നന്മയാണ് ചെയ്യാ ഒരുങ്ങിയത്.
നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളൊരു നന്മയാണ് ചെയ്യാവുന്നത്, ആ ഒരുങ്ങുന്ന നന്മകൾ മുഴുവൻ അടുത്തുള്ളവർ മറ്റുള്ളവരോട് പോയിരുന്നിട്ട് പറയാ, അവനിക്ക് പൂത്ത കാശാണ്, വല്ലാത്ത സമ്പന്നനാ.
ആ ഒരുങ്ങുന്ന നന്മകൾ മുഴുവനും അടുത്തുള്ളവർ മറ്റുള്ളവരോട് പോയിരുന്നിട്ട് വിളിച്ചു പറയാ, അവനിക്ക് പൂത്ത കാശാണ്, അവൻ വല്ലാത്ത സമ്പന്നനാ. ഇവിടുന്ന് എല്ലാം ചോദിച്ചു മനസ്സിലാക്കി.
ഇവിടുന്ന് എല്ലാം ചോദിച്ചു മനസ്സിലാക്കി.
അങ്ങനല്ല ചില ഉമ്മമാര് ഈ കൂട്ടത്തിൽ അങ്ങനില്ല.
അങ്ങനെയല്ല ചില ഉമ്മമാര് ഈ കൂട്ടത്തിൽ അങ്ങനെയില്ല.
ചില ഉമ്മമാര് നേരെ ആ എടി ഞാൻ ആരോടും അള്ളാണ് റസൂലിനാണ് 10 കിതാബിനാണ് എന്തെല്ലാം ആണാണ് എല്ലാം ഇട്ടിട്ടും ഞാൻ ആരോടും പറയൂല മോളെ, നീ ധൈര്യമായിട്ട് പറഞ്ഞു, നിനക്ക് എന്നെ അറിയില്ല, 10 കൊല്ലായില്ല നമ്മള് മിണ്ടാറിങ്ങിട്ട്, 10 കൊല്ലം കൊണ്ടറിയാം, 10 കൊല്ലം കൊണ്ടറിയാം, ഇവളെ സ്വഭാവം ഇതാണ്, ഇതിനി ഒരിക്കലും മാറാൻ പോകുന്നില്ല.
ചില ഉമ്മമാര് നേരെ ആ എടി ഞാൻ ആരോടും അള്ളാണ് റസൂലിനാണ് കിതാബിനാണ് ആണാണ് എല്ലാം ഇട്ടിട്ടും ഞാൻ ആരോടും പറയൂല മോളെ, നീ ധൈര്യമായിട്ട് പറഞ്ഞു, അറിയില്ല, 10 കൊല്ലായില്ല നമ്മള് മിണ്ടാറിങ്ങിട്ട്, 10 കൊല്ലം കൊണ്ടറിയാം, 10 കൊല്ലം കൊണ്ടറിയാം, ഒരിക്കലും മാറാൻ ഇല്ല.
അങ്ങനെ ഉള്ളവരാണോ അവര് നമ്മുടെ അന്നത്തെ മൂലം മുട്ടിച്ചു കളയുമെന്നാൽ.
അവര് നമ്മുടെ അന്നത്തെ മൂലം മുട്ടിച്ചു കളയുമെന്നാൽ
നമുക്ക് കിട്ടുന്ന ആ ഒരു മേഖല പോലും ഇവരതിനെ ഇല്ലാതെയാക്കി കളയുന്ന ഒരവസ്ഥയുണ്ടാകും.
നമുക്ക് കിട്ടുന്ന ആ ഒരു മേഖല പോലും ഇവരതിനെ ഇല്ലാതെയാക്കി കളയുന്ന ഒരവസ്ഥയുണ്ടാകും.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
ഇതിന്റെ ഓരോ ഭവിഷ്യത്തുകളും പഠിപ്പിച്ചിട്ടുള്ള നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ് അമ്പിയ രാജശിരോമണി ത്വാഹ തങ്ങൾ ഹളറത്തിൽ എംബിട് സല്ലല്ലാഹു സലാമലൈക്കുമേ.
ഇതിന്റെ ഓരോ ഭവിഷ്യത്തുകളും പഠിപ്പിച്ചിട്ടുള്ള നേതാവ് അഷ്റഫുൽ രാജശിരോമണി ത്വാഹ തങ്ങൾ ഹളറത്തിൽ എമ്പിട് സ്വല്ലല്ലാഹു സലാമലൈക്കുമേ.
ഹക്കൊളി ദീപം കണ്ടുമറഞ്ഞ റൗള ഷെരീഫിന്റെ ദിക്കുമദീനക്കേത്തേക്കെന്നെത്തിക്കേണമേ.
ഹക്കൊളി ദീപം കണ്ടുമറഞ്ഞ റൗള ശരീഫിന്റെ ദിക്കുമദീനക്കേത്തേക്കെന്നെത്തിക്കേണമേ.
അമ്പരത്തട്ട വിലാവൃതമാകും അഞ്ചിലമാകും ശംസിയ.
അമ്പരത്തട്ട വിലാവൃതമാകും അഞ്ചിലമാകും ശംസിയ.
എല്ലാം പഠിപ്പിച്ചതും നമ്മുടെ ജീവിതത്തിലേക്ക് അതെല്ലാം കൊണ്ടുവരണമെന്നെല്ലാം നമ്മളോട് പഠിപ്പിച്ചാരാ? ലോകത്തിന്റെ തിരുദൂതരാണ്. ആ നബി തങ്ങൾ പറയാ, നിങ്ങൾ നന്നാവുന്നത് ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാത്ത അയൽവാസിയാണോ, ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ നോക്കരുത്. കാരണം എന്തെന്നറിയുമോ? അവർ നിങ്ങളെ വലയം ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങൾ എന്ത് ചെയ്യുന്നുവെന്നറിയാൻ കഴുകക്കണ്ണുമായി നോക്കിയിരിക്കുന്നവരാണ്. നിങ്ങളുടെ അയൽവാസികൾ ചിലര് വീട്ടിന്റെ മുമ്പിൽ ഒരു വാഹനം വന്നിരുന്നു, ഉടനെ ജനലോർക്ക് ഇങ്ങനെ ഉറ്റി നോക്കില്ല, അണ്ണാ നോക്കും പോലെ അല്ലേ? ഇങ്ങനെ നോക്ക്, ആരുടെ അപ്പ വന്ന്? ഒരു വീട്ടിൽ ഒരാൾക്ക് വരാൻ പറ്റില്ല, ഒരു വീട്ടിൽ ഒരാൾക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. ഇനിയില്ലെങ്കിൽ നല്ലൊരു വസ്ത്രം ധരിച്ചിട്ട് പുറത്തിറങ്ങുമ്പോ അപ്പൊ പറയും, കണ്ടോ അവളുടെ ഗമ കണ്ടോ? ഈ സാധു നല്ലവര് വസ്ത്രം ധരിച്ചിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പൊ തന്നെ പറഞ്ഞ്, കണ്ടോ അവളെ ഗമ കണ്ടോ, അവക്ക് സമ്പത്തിന്റെ അഹങ്കാരമാണ്. പെങ്ങളെ അവർക്കേ അറിയുള്ളൂ അവരുടെ വീടിന്റെ അകത്തട്ടിൽ സങ്കടപ്പെടുന്നത്, വേദനിക്കുന്നത് അവർക്കേ അറിയുള്ളൂ. ചില അയൽവാസികളുണ്ട്, നല്ലൊരു വാഹനത്തിൽ പോകുന്ന ഇഷ്ടപ്പെടൂല, നല്ലതുപോലെ ഒരു വീട് വെക്കുന്ന ഇഷ്ടപ്പെടൂല, അല്ലെങ്കിൽ നല്ലതുപോലെ ഒന്നണിഞ്ഞൊരുങ്ങി പോകുന്നത് ഇഷ്ടപ്പെടൂല. അങ്ങനെയുള്ള ആളുകളും ദുനിയാവിന്റെ പുറത്തുണ്ട്. നബിതങ്ങൾ പറയുന്നു, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണോ, അതിൽ നിന്നൊക്കെ കാവല് നേടണോ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്തുണ്ട്. പെങ്ങളെ, ഇന്ന് മുതൽ അങ്ങനത്തെ ശർറുകൾ നമുക്ക് മാറ്റിക്കളയാ. ഏതാണ് ആ ആയത്തെന്നറിയുമോ? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഹഖ്ക തുഖാതി, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന രൂപത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ മുഅ്മിനായിട്ടല്ലാതെ മരിക്കരുതേ. ഈ ഒരു ഖുർആനിന്റെ ആയത്താണ് സഹോദരങ്ങളെ. ഇൻഷാ അല്ലാഹ് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾ അവിടെ നിന്ന് പാരായണം ചെയ്താൽ ഒരു അയൽവാസിയുടെ ശല്യമോ ഒരു അയൽവാസിയുടെ ഫിത്നയോ നിങ്ങൾക്ക് ഉണ്ടാകില്ല. അതിന് നിങ്ങൾ പരിശ്രമിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് രക്ഷയേ ഇല്ല.
ഈ ഒരൊറ്റ ആയത്ത് മതി. ആരൊക്കെ അതാരാണ് പഠിപ്പിക്കുന്നത്? ഖുർആനല്ലേ? ഫുർഖാനിൽ അലീമാണ്, പരിശേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പതമാണ്, ഖുർആൻ പെരിയോന്റെ കലാമാണ്, ഖുർആൻ പെരിയോന്റെ കലാമാണ്. ഇതെല്ലാം പഠിപ്പിക്കുന്നത്, ഇതെല്ലാം പറയുന്നത് അള്ളാഹുവിന്റെ കലാമിലാണ്. അത് മനുഷ്യന്മാര് മറന്നു പോവുകയാണ്. അതുകൊണ്ട് ഒന്നാമത് അയൽവാസികളുടെ എല്ലാവിധമായ അസൂയയെ തൊട്ട്, അവരുടെ കുശുമ്പിനെ തൊട്ട് കാവല് കിട്ടാൻ ആദ്യം പറഞ്ഞ ഈ ആയത്ത്. രണ്ടാമത്തതോ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ മൂന്നായത്താണ് അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين. ഈ ആയത്തുകൾ നമ്മുടെ ജീവിതത്തിന് വളരെയേറെ അർത്ഥവത്തായതാണ്. നമ്മളത് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലിയാൽ, വേണം എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടും, നമ്മുടെ ജീവിതത്തിന് നല്ല മാറ്റമുണ്ടാകും. ഇല്ലെങ്കിലാണ് പരാജയം വരുന്നത്, ഇല്ലെങ്കിലാണ് സങ്കടം വരുന്നത്. ഉസ്താദേ, നല്ല ഏറ്റവും നല്ല അയൽവാസി എങ്ങനെ കണ്ടുപിടിക്കാം? ഏറ്റവും നല്ല അയൽവാസി എങ്ങനെ കണ്ടുപിടിക്കാം? കാണാതിരിക്കുമ്പോൾ മോളെ നീ എവിടെ പോയെന്ന് തിരക്കുന്നവളാണ്. നമ്മുടെ സ്വന്തം അയൽവാസികൾ 2 ദിവസമായി കാണാനില്ല. പെട്ടെന്ന് ഫോൺ എടുത്തൊന്ന് വിളിച്ചു, നീ എവിടെയാ? നിന്നെ കാണുന്നില്ലല്ലോ, നിന്റെ കുരുന്ന മക്കളെ കാണുന്നില്ലല്ലോ, മോളെ നീ എവിടാണെന്ന് ചോദിക്കാത്തവരാണ്. അവരാണ് ഏറ്റവും കൂടുതൽ മോശമായതെങ്കിൽ മോളെ നീ എവിടെന്ന് ചോദിക്കുന്നവരാണ് ഏറ്റവും നല്ലവര്. 2-3-4 ദിവസമായി കാണുന്നില്ല. അപ്പൊ ചോദിക്കുന്നു, മോളെ നീ എവിടത്തേക്കാ പോയത്? ഇല്ല, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്. അൽഹംദുലില്ലാ, നിന്നെ കണ്ടില്ല, അതുകൊണ്ട് വിളിച്ചതാ. നമ്മൾ ചിലര് പറയും, അവള് പോയിട്ട് 3 ദിവസമായി, പണ്ടാരം ഇങ്ങോട്ട് വരാതിരുന്നാ മതി, വന്നാ പിന്നെ ചെവിയും തരം കേൾക്കാൻ പറ്റൂല, ഈ 2 ദിവസം അങ്ങോട്ട് പോയി ഇവിടെ കിടക്കുന്ന എല്ലാവർക്കും ഉറങ്ങാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കടന്നു വരുമോ അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട തോഴരായ സയ്യിദുനാ അലിയൽ കറമഹുല്ലാഹ്, അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കു അലിയാർ തങ്ങളുടെ പൊന്നുമോൻ ഹസൻ ഹുസൈൻ. ആ പരിശുദ്ധരായ കർബലയുടെ മണ്ണിൽ ഇന്നും കണ്ണുനീരോടെ കേട്ടിരിക്കാൻ പറ്റുന്ന ചരിത്രമല്ലേ കർബലയുടെ മണ്ണ്. അങ്ങനെ ഉള്ള കർബലയുടെ മണ്ണാണ്. ആ മണ്ണിന്റെ പൊന്നുമോനാണ് മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ ഒരാള്.
ആറ്റലായ റസൂലിന്റെ പേരക്കിടാങ്ങളാണവർ, ആരാരും വാഴ്ത്തും സ്നേഹിതർ, പാരമ്പ പേർ ഹസൻ ഹുസൈൻ, അവനുണ്ടോരുത്തി ഭാര്യയായി ജഹദ എന്ന നാവൽ കൂപ്പേർ. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞു പോയവരാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. അയൽവാസികളെ കണ്ടില്ലെങ്കിൽ കൊച്ചുമക്കളായിരിക്കുമ്പോ തന്നെ തിരക്കാറുണ്ട്, മോളെ നീ വന്നില്ലല്ലോ, എവിടത്തേക്കാണ് മോളെ നീ വന്നില്ലല്ലോ, എവിടേക്കാണ് മോളെ നീ പോയത് എന്നെത്ര ആളുകൾ തിരക്കും. ആ വരമ്പം വരട്ടെ, അവളുള്ളതും കണക്ക് തന്നെ ഇല്ലാത്തതും കണക്ക്, നീ ചുമ്മാതിരടി, അവള് പോയിട്ട് കഴിഞ്ഞ് വരും, അവള് പോന്നെ പൊക്കോട്ടെ അല്ലേ. അയൽവാസി എന്ന് പറഞ്ഞാൽ കാണാതിരിക്കുമ്പോ വിളിച്ചിട്ട് എവിടെയാണെന്ന് സുഖമന്വേഷിക്കുന്നവരാണ്, എവിടെയാണെന്ന് ചോദിക്കുന്നവരാണ്, എവിടെയാണെന്ന് നല്ല മനസ്സോടുകൂടിയിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കുന്നവരാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ വന്ന മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. നല്ല അയൽവാസികളെ കിട്ടുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ ഒരു ബറക്കത്തിട്ട. ഇല്ലെങ്കിൽ ഭർത്താവ് ഇങ്ങനെ വരും പറയും, അവൾ ഇന്നലെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ആ പാവപ്പെട്ടവനിക്ക് പിന്നെ ഒരു ക്ഷമയില്ല. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ കേൾക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് തരണേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ. അവരുടെ വേദനകളെ മാറ്റണേ അല്ലാ. അതുകൊണ്ട് നല്ല അയൽവാസികളെ സെലക്ട് ചെയ്യുന്ന നാല് കാര്യങ്ങൾ കൊണ്ടാണ് അല്ലാ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരെ കാക്കണേ അല്ലാ, അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഒരു ദുഃഖമോ ദുരിതമോ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. കമന്റ് ബോക്സിലൂടെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് സാധുക്കളായ ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ആഗ്രഹങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. റബ്ബേ, എല്ലാവരുടെ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. റഹ്മാനായ തമ്പുരാനെ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ടു പലരും പല പല വേദനയിലാണ് റബ്ബേ, പലരും പല സങ്കടത്തിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരുടെയൊക്കെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ റബ്ബേ, കണ്ണീരുകളും കഷ്ടപ്പാടുകളൊക്കെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, മനസ്സ് മുഴുവനും വേദനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചോനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, വേദനകളുള്ളവരുണ്ട്. റാഹിമായ അല്ലാ, അവരുടെയൊക്കെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൈവിടല്ലേ തമ്പുരാനെ, ഞങ്ങളെ ഖായിബാക്കല്ല തമ്പുരാനെ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല റബ്ബേ, ഞങ്ങളെ മോശക്കാരാക്കല്ല റബ്ബേ, ഞങ്ങളെ ആവലാതിയിലും വേവലാതിയിലും പെടുത്തല്ല പടച്ചോനെ. റഹ്മാനായ അല്ലാ, ഞങ്ങളുടെ ഈ കൂടെ ഉള്ള ഒരാളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഉപ്പമാരെയും ഞങ്ങളുടെ ഉമ്മമാരെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.